മറ്റ് കൃഷികളിൽ നിന്നും വ്യത്യസ്തമായി പപ്പായ കൃഷി ചെയ്ത് മികച്ച വരുമാനം നേടുകയാണ് ഒരു യുവ കർഷകൻ. ഇരട്ടയാർ ഉപ്പുകണ്ടം സ്വദേശി നെല്ലിക്കൽ വിനോദാണ് തന്റെ കൃഷിയിടത്തിൽ ഇടവിളയായി പപ്പായ കൃഷി ചെയ്തിരിക്കുന്നത്.
മറ്റു കൃഷികളിൽ നിന്നും വ്യത്യസ്തമായി അധികം മുതൽ മുടക്കില്ലാതെ ചെയ്യാൻ സാധിക്കുന്നതും മികച്ച ലാഭമുണ്ടാക്കാൻ സാധിക്കുന്നതുമാണ് പപ്പായ കൃഷി. ആയിരത്തി ഇരുന്നൂറോളം പപ്പായയാണ് വിനോദ് കൃഷി ചെയ്ത് പരിപാലിക്കുന്നത്. പ്രത്യേക പരിചരണം ആവശ്യമില്ല എന്നതും പപ്പായ കൃഷിയുടെ പ്രത്യേകതയാണ്. തൈവച്ച് നാല് മാസം എത്തുമ്പോഴേക്കും പൂവിടാൻ തുടങ്ങും. ഒരു ചെടിയിൽ നിന്നും ഒരു മാസം പത്ത് കിലോയോളം കായ ലഭിക്കും. ഇത് കിലോയ്ക്ക് മുപ്പത്തിയഞ്ച് രൂപയ്ക്കാണ് വിനോദ് വിൽപ്പന നടത്തുന്നത്.
ഇതിപ്പോൾ ഒരു മൂന്ന് മാസം, ഒരു ഏഴ് മാസം ആകുമ്പോൾ നമുക്ക് വെള്ളം വെള്ളം എടുക്കാൻ പറ്റും, പഴുത്തെടുക്കാൻ പറ്റും. ഒരു മൂന്ന് മാസം ആകുമ്പോൾ മൂന്ന് മാസം തൊട്ട് കായിടും. നമുക്ക് ഏകദേശം ഒരു മുപ്പത്തഞ്ച് രൂപ നമുക്ക് കിട്ടുന്നുണ്ട്. ഏകദേശം മുപ്പത്തഞ്ച് രൂപ കിട്ടിക്കൊണ്ടിരുന്ന സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കൊടുക്കുന്നുണ്ടായിരുന്നു, വേറെ കടകളിൽ കൊടുക്കുന്നുണ്ട്. ഇല്ലാത്തതിൻ്റെ കുഴപ്പമുള്ളൂ. നിരവധി ആളുകൾ വിളിക്കുകയാണ്. പിന്നെ വീടുകളിൽ വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഷെയ്ഡിനകത്തൊരു ബാധകമല്ല, ഓവർ ഷെയ്ഡാകാതിരുന്നാൽ മാത്രം മതി. ഏലത്തിന് ഏറ്റവും നല്ലതാണ്. കാരണം ഏലം ഇതിന് ഷെയ്ഡേ അല്ല. കാരണം ഈ ഏലത്തിന് മുകളിൽ പൊങ്ങിക്കഴിഞ്ഞാൽ ഇത് നല്ല ഷെയ്ഡായിട്ട് ഗ്രീൻ നെറ്റിൻ്റെ പോലും ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയെണ്ണം വെച്ചിരിക്കുന്നത്. നമ്മൾ ആയിരത്തി ഇരുന്നൂറിലധികം തയ്യാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കായ്ക്കുന്ന തന്നെ നമുക്ക് എണ്ണൂറെണ്ണം ഉണ്ട്. ഇനി നമ്മളിപ്പോൾ ഒരു പത്തഞ്ഞൂറെണ്ണത്തും കൂടെ സ്പേസില്ല. കാരണം മണ്ണിട്ട് തീർന്നാൽ അന്നേരം വീണ്ടും നമ്മൾ വെക്കും. മുപ്പത്തഞ്ച് രൂപ വെച്ചാൽ എഴുപത് രൂപ കിട്ടും. ഒരു കിലോ പാവയ്ക്കായി കിട്ടുന്നതിനേക്കാളും പയറിനെ കിട്ടുന്നതിനേക്കാളും എത്രയോ ലാഭകരമായ പരിപാടിയാണ്. നമുക്ക് ഒരു ഒരു പ്രയാസമില്ല. പണി പണി വേറെ മണ്ണിളക്കുന്നത് യാതൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചുവട്ട് മണ്ണിളക്കുന്ന പരിപാടിയില്ല. മണ്ണ് അല്പം കൂട്ടി കൊടുക്കുക, വളമിടുക, പരമാവധി പച്ച ചാണകം, വല്ല ചാണകം അല്ല ഉണക്ക ചാണകം, ചാണകങ്ങൾ ഉപയോഗിക്കുക. അതിന് മരുന്നടിക്കേണ്ട കാര്യങ്ങളില്ല, മരുന്നടിക്കത്തില്ല നമ്മളിതിനെ. പിന്നെ ചെറിയ ചെറിയ കേടുകളുണ്ട്. ആ ചെറുകൾ കേടുകൾ കണ്ടുപിടിക്കാൻ നമ്മൾ പഠിക്കണം.
കാലാവസ്ഥാ വ്യതിയാനം അധികം ബാധിക്കാത്ത വിളയാണ് പപ്പായ. അതിനാൽ തന്നെ എല്ലാ സമയത്തും മികച്ച വിളവ് നൽകുകയും ചെയ്യും. തായ്ലൻഡിനമായ റെഡ് ലേഡി ഹൈബ്രിഡിനെയാണ് വിനോദ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഏലച്ചെടികൾക്കിടയിലാണ് പ്രധാനമായും പപ്പായ കൃഷി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത വേനലിൽ മികച്ച ഷെയ്ഡും ഏലത്തിന് ലഭിക്കും. മലയാളികളുടെ ഇഷ്ടവിഭവമായ പപ്പായ വാങ്ങുവാൻ ഏറെ ആവശ്യക്കാരാണ് വിനോദിന്റെ തോട്ടത്തിൽ എത്തുന്നത്.